ഇന്ത്യയുടെ സ്വപ്ന ദൗത്യമായ gaganyaan ഇനിയും വൈകും. ഈ വർഷം ആദ്യപാദത്തിൽ നടക്കുമെന്ന് പറഞ്ഞ gaganyaan ദൗത്യത്തിന് 2027 വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ISROയുടെ പുതിയ അറിയിപ്പ്. മനുഷ്യനെ അയക്കാൻ 2027 വരെ കാത്തിരിക്കേണ്ടി വരുമെങ്കിലും ആദ്യ ആളില്ലാ gaganyaan ദൗത്യം ഈ വർഷം അവസാനത്തോടെ തന്നെ നടക്കുമെന്നാണ് അറിയിപ്പ്. ആദ്യ ആളില്ലാ ദൗത്യം ഈ വർഷം ആദ്യ പാദത്തിൽ നടക്കുമെന്നായിരുന്നു ISRO മുമ്പ് പ്രഖ്യാപിച്ചിരുന്നത്. gaganyaan മനുഷ്യ ദൗത്യം വിജയിപ്പിക്കുന്നതോടെ മനുഷ്യനെ വഹിക്കാൻ ശേഷിയുള്ള ബഹിരാകാശ പേടകമുള്ള എലൈറ്റ് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം പിടിക്കും. ഇതോടെ ആദ്യം പ്രഖ്യാപിച്ച സമയക്രമത്തിൽ നിന്ന് 5 കൊല്ലമെങ്കിലും വൈകിയാകും ആദ്യ മനുഷ്യ ദൗത്യം നടക്കുകയെന്നത് വ്യക്തമായി. 2018 സ്വാതന്ത്ര്യദിനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി gaganyaan പദ്ധതി പ്രഖ്യാപിച്ചത്. 2022ഓടെ ഇന്ത്യക്കാരനെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് ബഹിരാകാശത്തേക്ക് അയക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും കോവിഡും സാങ്കേതിക കടമ്പകളും കാരണം ദൗത്യം വൈകുകയായിരുന്നു. ബഹിരാകാശത്ത് മനുഷ്യജീവൻ നിലനിർത്താനുള്ള environment control and life support system അടക്കം വികസിപ്പിക്കുന്നതിലെ സങ്കീർണതയാണ് gaganyaan പദ്ധതി വൈകാൻ കാരണമായത്.